Hi friends, welcome back to our channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പിസ്സയാണ്. നിങ്ങൾക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നൊരു പിസ്സയാണിത്. ഓവൻ ഇല്ലാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനു മുന്നായി ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യം നമുക്കൊരു രണ്ട് സ്പൂൺ പാലിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കണം. തിളച്ച് പോരുത്, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയാവും. ശേഷം അതിലേക്ക് ഒരു സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കണം. ശേഷം നമുക്കിനി ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കതിലേക്കിനി ഒരു സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പുകൂടി ചേർക്കാം. ശേഷം അര സ്പൂൺ ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ശേഷം നമ്മളിനി മാറ്റി വെച്ചിരിക്കുന്ന നമ്മൾ ഈസ്റ്റ് കലക്കിയ നമ്മുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ലൂസായ വിധത്തിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് കുഴച്ച് മാറ്റി വെക്കാം. ഞാനൊരു രണ്ട് മണിക്കൂറോളം അത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് ഓയിലൂടെ ചേർത്തതിന് ശേഷം വേണം ഇതൊന്ന് കുഴച്ച് മാറ്റി വെക്കാൻ. ഞാൻ രണ്ട് മണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. അതേസമയം നമുക്കൊരു മൂന്ന് തക്കാളിയും ഒരു സവാളയും കുറച്ച് വെളുത്തുള്ളിയും എടുത്ത് കുക്കറിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് കുക്കറിൽ ഞാനൊരു രണ്ട് വിസിലടുപ്പിക്കുന്നുണ്ട്. ശേഷം ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കത് അടുപ്പത്ത് വെച്ചൊന്ന് വറ്റിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോട് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം അതിലേക്ക് കുറച്ച് ഒറിഗാനോട് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കതിലേക്ക് ഒരു മൂന്നാല് സ്പൂൺ കെച്ചപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് നന്നായി ഒന്ന് വറ്റിച്ച് മാറ്റി വെക്കണം. അങ്ങനെ നമ്മുടെ പിസ്സ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിസ്സയിലേക്ക് ഞാനിവിടെ രണ്ട് ഒരു രണ്ട് ക്യാപ്സിക്കവും രണ്ട് തക്കാളിയും ഒരു സവാളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ ചിക്കൻ വറുത്തും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ശേഷം നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ മാവൊന്ന് വെച്ച് കൊടുക്കാം. ഒന്നുകൂടെ നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. നന്നായി ഒന്ന് കുഴച്ചെടുക്കാം നമുക്ക്. ശേഷം നമുക്കിത് ഓരോ ഉരുളാക്കി മാറ്റി വെക്കാം.
ഇനി നമുക്ക് ആ ഒരു ഉരുള എടുത്തതിന് ശേഷം അത് നന്നായി ഒന്ന് മൈദപ്പൊടിയിലൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ പുരട്ടിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഈ മാവ് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് നന്നായി ഒന്ന് പരത്തിയെടുക്കണം. ശേഷം നമുക്ക് ഫോർക്ക് വെച്ചിട്ട് ഇതൊന്ന് കുത്തി കൊടുക്കണം. ഇനി നമുക്കതിന് മുകളിലായി സോസ് ഒഴിച്ചു കൊടുക്കാം. ശേഷം നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എല്ലായിടത്തേക്കും ആകുന്ന വിധത്തിൽ നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ശേഷം നമുക്കതിന് മുകളിലേക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് സവാള ഇട്ട് കൊടുക്കാം, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന. ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് അതിന് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. നമുക്കതിൻ്റെ മുകളിലേക്കായി ടൊമാറ്റോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചിക്കനോട് ചേർത്ത് കൊടുക്കാം. ശേഷം ഞാനിതിലേക്ക് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം കുറച്ചുകൂടെ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ മുകളിലേക്കായി സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ചീസ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കൊരു ചീനച്ചട്ടി ചൂടാക്കാൻ അടുപ്പത്ത് വെക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിനി അതിൻ്റെ മുകളിലേക്കായി നമ്മുടെ പിസ്സ എടുത്ത് വെക്കാം. ശേഷം നമുക്കൊന്ന് മൂടി വെച്ചൊരു ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, എന്നാൽ വളരെ എളുപ്പത്തിലും ഓവൻ ഇല്ലാതെയൊക്കെ നമുക്ക് അടിപൊളി ടേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു പിസ്സ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.